പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു വീഡിയോ നിങ്ങൾ നിസാരമാക്കി കാണണ്ട. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ടാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ഉപകാരം. ഒരിക്കലും എൻ്റെ സമയവും നിങ്ങളുടെ സമയവും വേസ്റ്റാവില്ല. എൻ്റെ ഓർമ്മയിൽ ഈ ഒരു റമദാൻ സ്പെഷ്യലാണ്. എൻ്റെ ഓർമ്മയിൽ ഈ ഒരു റമദാൻ സ്പെഷ്യലായി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവുമല്ലേ? ഉണ്ട്. അതെന്താണ് അങ്ങനെ ഒരു റമദാൻ അല്ലേ? സാധാരണ റമദാൻ വരുമ്പോൾ എനിക്ക് വിശ്രമം ഉണ്ടാവില്ല. ഞാൻ ജോലി സ്ഥലത്തായിരിക്കും എല്ലാ റമദാനിലും. പക്ഷേ ഈ ഒരു റമദാനിൽ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട്, ജോലിയൊന്നുമില്ല. വീട്, പള്ളി, അതന്നെ. കഴിഞ്ഞ നോമ്പിന് വരെ ഞാൻ ഭയങ്കരമായ തിരക്കിലാണ്. അപ്പോൾ ഇങ്ങനെ വീട്ടിലിരുന്ന് നോമ്പ് നോക്കുമ്പോഴാണ് അതിൻ്റെ സുഖം എനിക്ക് മനസ്സിലായത്. ജോലിക്കൊന്നും പോകാതെ വീട്, പള്ളി, പടച്ച റബ്ബിലേക്ക് മാത്രം ഇങ്ങനെ ഒതുങ്ങി നിൽക്കുക ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെ ഉണ്ട്, നോമ്പിൻ്റെ ക്ഷീണവുമില്ല. അപ്പോൾ ഞാനിത് പറയാൻ കാരണം, നോമ്പിൻ്റെ കാഠിന്യം അറിയണമെങ്കിൽ ജോലി ചെയ്യണം. നല്ല അധ്വാനമുള്ള ജോലി ചെയ്താലേ നോമ്പിൻ്റെ കാഠിന്യം എന്താണെന്ന് മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ നോമ്പെടുത്തെന്നുള്ളൊരു ഫീൽ എനിക്കില്ല. നമ്മൾ ചെയ്യുന്ന ജോലി എന്ന് വെച്ചാൽ അങ്ങനെയുള്ളൊരു ജോലിയാണ്, ഭയങ്കര അധ്വാനമുള്ളൊരു ജോലിയാണ്. അപ്പോൾ ജോലിക്കൊന്നും പോകാതെ നോമ്പ് നോക്കുക എന്നത് നല്ലൊരു സുഖമുള്ളൊരു ഏർപ്പാട് തന്നെയാണ്. ഒരു ക്ഷീണവും അറിയാതെ നോമ്പ്. കഴിഞ്ഞ നോമ്പിന് വരെ ജോലിയൊക്കെ ചെയ്ത് തളർന്ന് ക്ഷീണിച്ച് ഏതെങ്കിലും പള്ളിയിലോ വഴിയോരത്തെ തട്ടുകടയിലോ ആണ് നോമ്പ് മുറിക്കാറ്. വീട്ടിലെത്തുമ്പോഴേക്കും ആകെ ക്ഷീണിച്ചിരിക്കും. വീട്ടിലെത്തി കുളിച്ച് മാറ്റി ജോലിയെടുത്ത ക്ഷീണം മാറാതെ തറാവിയ നിസ്കരിക്കാൻ പോകും. അതൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴേക്കും നേരം ഒരുപാടാകും. വീണ്ടും അത്തായമൊക്കെ കഴിഞ്ഞ് ആ ഒരു ക്ഷീണം മാറാതെ വീണ്ടും ജോലിക്ക് പോകും. അങ്ങനെ ആ ഒരു മാസം കഴിയുമ്പോഴേക്കും ശരീരമാകെ തളർന്ന് മെലിഞ്ഞുണങ്ങും. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം, ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, ഈ റമദാൻ മാസം ജോലിക്കൊന്നും പോകാത്ത ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, ഈ ഒരു നോമ്പ് ഭയങ്കര നോമ്പാണ്, ഭയങ്കര ചൂടാണ്, ഭയങ്കര ക്ഷീണാണ് എന്നൊക്കെ. അപ്പോൾ അധ്വാനിക്കുന്നവൻ്റെ ആ ഒരു നോമ്പും അല്ലാത്തവൻ്റെ ആ ഒരു നോമ്പും എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. പടച്ചറബ് അധ്വാനിക്കുന്നവർക്കൊക്കെ ആ ക്ഷീണവും ആ ഒരു ചൂടും പടച്ചറബ് കുറച്ച് കൊടുക്കട്ടെ. നോമ്പെടുക്കാനുള്ള ആരോഗ്യവും ആഫിയത്തും അവർക്ക് കൊടുക്കട്ടെ. എന്നുവെച്ചാൽ അനുഭവിച്ചവർക്ക് സംഭവം മനസ്സിലാവും. ആ ജോലി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ജോലി.
ചായയെല്ലാം പോകൂടാ. ചായയെല്ലാം പോകും.
ഈ ജോലിയൊക്കെ കഴിഞ്ഞ് തളർന്ന് ക്ഷീണിച്ച് നോമ്പ് മുറിക്കാൻ വീട്ടിലെത്താനൊന്നും പറ്റില്ല. ഒന്നെങ്കിൽ പള്ളിയിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തട്ടുകടയിൽ. ഇതാണ് നമ്മളെ നോമ്പ് തുറ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഇയാളെന്താ ഈ ഒരു റമദാൻ മാസം ജോലിക്ക് പോകാതെ. ജോലിക്ക് പോകാതിരുന്നതല്ല, എൻ്റെ ജോലി പോയതാ, എൻ്റെ ജോലി നഷ്ടപ്പെട്ടതാ. എട്ട് മാസമായി ജോലി നഷ്ടപ്പെട്ടിട്ട്. ജോലി നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് ഭയങ്കര സംഭവമാണ്. എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി എട്ട് മാസങ്ങൾക്ക് മുമ്പ്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്നു. അപ്പോഴാണ് സംഭവം. ഞാനിതൊന്നും നിങ്ങളോട് പറഞ്ഞിട്ടില്ല, പറയാനുള്ള കാരണവുമുണ്ട്, അതുകൊണ്ടാണ്. എനിക്കൊരു സ്കൂട്ടിയുണ്ട്, അതെടുത്തിട്ടാണ് ജോലിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറ്. അപ്പോൾ ജോലി കഴിഞ്ഞ് വരികയാണ്, ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരികയായിരുന്നു. എൻ്റെ വണ്ടിയുടെ നേരെ ഓപ്പോസിറ്റ് ഒരു കാറ് വരുന്നുണ്ടായിരുന്നു. ആ കാറ് എൻ്റെ വണ്ടിക്ക് തട്ടുകയായിരുന്നു. കാറ് വണ്ടിക്ക് തട്ടിയ ഉടനെ ഞാൻ തെറിച്ച് വീണത് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ലോറിയുടെ അടിയിലായിരുന്നു ഞാൻ വീണത്. സുബ്ഹാനല്ലാഹ്, അവിടുന്ന് എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്ന് ഞാൻ ഒരു കണക്കിന് ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ലോറിയുടെ അടിയിലാണ് ഞാൻ തെറിച്ചു വീണത്. ആ ലോറിയുടെ അടിയിൽ നിന്നാണ് ഞാൻ എണീറ്റ് വന്നത്. ശരിക്കും പറഞ്ഞാൽ ദേഹത്ത് കൂടി വണ്ടി ഇറങ്ങിപ്പോകേണ്ട ഒരു അപകടമാണ് അവിടെ നടന്നത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ആ വണ്ടിയുടെ ബാക്ക് വീല് എൻ്റെ കയ്യിലൂടെ ചെറുതായി കയറി ഇറങ്ങിപ്പോയി. വലിയൊരു ഗുരുതരമായ അപകടത്തിൽ നിന്നാണ് ഞാൻ അന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ അന്ന് മുതൽ ഈ ഒരു റമദാൻ വരെ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഞാൻ എങ്ങനെയാണ് ഈ രക്ഷപ്പെട്ടത് എന്ന്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ദേഹത്ത് കൂടി വണ്ടി ഇറങ്ങിപ്പോകേണ്ടതായിരുന്നു. അങ്ങനെ എൻ്റെ കൈക്ക് സർജറിയൊക്കെ കഴിഞ്ഞ് എട്ട് മാസം റെസ്റ്റായിരുന്നു. എട്ട് മാസത്തോളം ലീവായതുകൊണ്ട് തന്നെ എൻ്റെ ജോലി അവിടെ നിന്ന് പോയി. ഒരുപാട് കാലം ജോലി ചെയ്ത ആ ഒരു കമ്പനിയായിരുന്നു. വലിയ ഓഫീസ് ജോലിയല്ലെങ്കിലും നമുക്ക് അന്നം തരുന്ന ഒരു ജോലിയായിരുന്നു പോയി കിട്ടിയത്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, എട്ട് മാസം ഞാൻ ലീവായല്ലോ, അവർക്ക് ജോലി നടക്കണമല്ലോ. അപ്പോൾ എനിക്ക് പകരം അവിടെ വേറെ ആളെ ആക്കി. അപ്പം ഞാൻ ഈ റമദാനിൽ ഫ്രീ ആണ്.
അപ്പോഴാണ് എനിക്ക് ഈ റമളാൻ മാസത്തെ ആ ഒരു സുഖം മനസ്സിലായത്. ഇത്ര കാലം എനിക്ക് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ അങ്ങനെ നോമ്പ് നോറ്റത് കൊണ്ടായിരിക്കാം എനിക്ക് ഈ ഒരു നോമ്പ് അങ്ങനെ ഒരു സുഖകരമായി തോന്നുന്നത്. അല്ല, ചിലരൊക്കെ പറയുന്നുണ്ട് ഭയങ്കര ചൂടാണ്, ഭയങ്കര വിഷമാണ് നോമ്പ് നോക്കാനെന്നൊക്കെ. എന്തൊരു സുഖമാണ് ഇങ്ങനെ നോമ്പ് നോക്കാൻ. പറ്റുന്നവരൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നറിയോ? ജോലി ചെയ്യുന്ന പൈസയിൽ നിന്ന് കുറച്ച് പൈസ നമ്മൾ മിച്ചം വെക്കണം. ഈ റമളാൻ മാസം വരുമ്പോൾ നമ്മൾ ലീവാക്കി ആ ഒരു മാസം പടച്ച റബ്ബിലേക്ക് മാത്രം നമുക്ക് ലയിച്ച് നിൽക്കാൻ വേണ്ടി ആ ഒരു മാസം നമ്മൾ ലീവാക്കുക തന്നെ വേണം പ്രിയപ്പെട്ടവരെ. അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. നോമ്പ് നോക്കാ, പള്ളി പോകാ, വരാ, നല്ലൊരു രസമാണ്. പക്ഷെ എന്നെ പോലെ ആവരുത്. എന്നെ പോലെ ആയാലും ഒരുപാട് ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആക്സിഡൻ്റായ കാര്യം എനിക്കൊരു ഭയങ്കര അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത് ഞാൻ അവിടെ നിന്നും രക്ഷപ്പെട്ടത്. അപ്പോൾ എനിക്ക് ഇതിനൊരു ഉത്തരം കിട്ടിയത് ഈ ഒരു റമദാൻ മാസമാണ്. ഞാൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്ന് എനിക്ക് മനസ്സിലായത് നമ്മുടെ നാട്ടിലെ പള്ളിയിൽ രാവിലെ സുബഹ നിസ്കാരം കഴിഞ്ഞാൽ ഒരു പ്രഭാഷണം ഉണ്ടാവാറുണ്ട് അവിടെയുള്ള ഉസ്താദിൻ്റെ. നല്ലൊരു സുഹരി ഉസ്താദാണ്. അപ്പോൾ ഉസ്താദ് അന്ന് പറഞ്ഞ ഒരു പ്രഭാഷണം നിസ്കാരത്തെക്കുറിച്ചായിരുന്നു ഉസ്താദിൻ്റെ ആ ഒരു പ്രഭാഷണം. ഓരോ ദിവസവും ഓരോന്നിനെക്കുറിച്ചായിരിക്കും ഉസ്താദിൻ്റെ പ്രഭാഷണം. അന്ന് പ്രഭാഷണം ഉണ്ടായത് നിസ്കാരത്തെക്കുറിച്ചായിരുന്നു. അതും പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നവരെക്കുറിച്ച്. പള്ളിയിൽ വന്ന് ജമാഅത്തായി നിസ്കരിക്കുന്നവർക്കുള്ള ആ ഒരു നേട്ടത്തെക്കുറിച്ചാണ് ഉസ്താദ് സംസാരിച്ചത്. മുടങ്ങാതെ ജമാഅത്തായി നിസ്കരിക്കുന്നവർക്കുള്ള നേട്ടം. അതൊന്ന് കേട്ടപ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. ഞാനിപ്പോൾ പത്ത് പതിനഞ്ച് വർഷത്തോളമായി മുടങ്ങാതെ സുബഹ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുന്നു. മറ്റുള്ള നിസ്കാരവും പറ്റുന്നത്ര ജമാഅത്തോടു കൂടി തന്നെയാണ് നിസ്കരിക്കാറ്. പക്ഷേ സുബഹ നിസ്കാരം ഞാൻ ഈ പതിനഞ്ച് വർഷമായിട്ട് മുടങ്ങാതെ ജമാഅത്തായിട്ടാണ് നിസ്കരിച്ചത്. അപ്പോൾ സുബഹ നിസ്കാരം ജമാഅത്തോടു കൂടി നിസ്കരിക്കുന്നവനുള്ള പടച്ച റബ്ബ് കൊടുക്കുന്ന ഒരു പ്രൊട്ടക്ഷനെ പറ്റി ഉസ്താദ് സംസാരിക്കണ്ടായി. അത്രക്ക് ഭയങ്കര പ്രൊട്ടക്ഷനാണത്രേ പടച്ച റബ്ബ് കൊടുക്കുന്നത്. സുബഹ നിസ്കാരം ജമാഅത്തോടു കൂടി നിസ്കരിക്കുന്നവന് പടച്ച റബ്ബ് കൊടുക്കുന്നത് ഭയങ്കര പ്രൊട്ടക്ഷനും സംരക്ഷണവും പടച്ച റബ്ബ് അവർക്ക് കൊടുക്കുന്നുണ്ടത്രേ. സുബഹ നിസ്കാരം ജമാഅത്തോടുകൂടി നിസ്കരിക്കുന്നവനെ ഒന്ന് പുച്ഛിക്കുകയോ ഒന്ന് കളിയാക്കുകയോ ചെയ്യുന്നത് പോലും പടച്ച റബ്ബിന് ഇഷ്ടമല്ലത്രേ. നോക്കൂ നിങ്ങൾ, സുബഹ നിസ്കാരം ജമാഅത്തോടുകൂടി നിസ്കരിക്കുന്നവനെ നമ്മളൊന്ന് കളിയാക്കുകയോ പുച്ഛിക്കുകയോ വഴക്ക് പറയുകയോ അവനെക്കുറിച്ച് കുറ്റം പറയുകയോ ചെയ്താൽ അതുപോലും പടച്ച റബ്ബിന് ഇഷ്ടപ്പെടില്ലത്രേ.
അപ്പോൾ എത്ര പ്രൊട്ടക്ഷനാണ് പടച്ച റബ്ബ് ആ ഒരു നിസ്കരിച്ചവർക്ക് കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്രയും നല്ലൊരു ഓഫറാണ് നമ്മൾ തട്ടിക്കളയുന്നത്. ബാക്കിയുള്ള എല്ലാ നിസ്കാരത്തിനും ആളുകളുണ്ടെങ്കിലും സുബഹ് നിസ്കാരത്തിന് നമ്മൾ ചെന്നാൽ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാവൂ. ബാക്കിയുള്ള എല്ലാ നിസ്കാരത്തിനും നമുക്ക് കാരണങ്ങൾ പറയാം, ജോലിയുണ്ട്, വേറെ എന്തെങ്കിലും തിരക്കുണ്ട്, അങ്ങനെയൊക്കെ പറയാം. പക്ഷെ സുബഹ് നിസ്കാരത്തിന് നമ്മൾ എന്താണ് കാരണം പറയുക? ഉറങ്ങിപ്പോയെന്നോ? നമ്മളെല്ലാം തുടങ്ങുന്നത് സുബഹ് നിസ്കാരത്തിന് ശേഷമാണ്. പള്ളി അടുത്തുണ്ടായാൽ പോലും ആ ചുറ്റുവട്ടത്തുള്ള ആളുകൾ പള്ളിയിലെത്താത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണം ആളുകൾക്ക് മനസ്സിലാവാത്തതാണ് പ്രശ്നം. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, ഞാൻ രക്ഷപ്പെടാനുള്ള കാരണം ഇത് തന്നെയാണ്. പടച്ച റബ്ബിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷനിലാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇത്രക്കാലം എനിക്ക് പിടികിട്ടാത്തൊരു ചോദ്യമായിരുന്നു അത്. ആ ഒരു ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ ഞാൻ എന്നോട് തന്നെ ചോദിച്ച ആ ഒരു ചോദ്യത്തിന് മറുപടി കിട്ടിയിരിക്കുകയാണ്. എന്നുവെച്ചാൽ എനിക്ക് തന്നെ വിശ്വാസമാവാത്ത കാര്യമാണ് ഞാൻ എങ്ങനെ അതിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ഭാര്യയോടും സംഭവം പറയുകയായിരുന്നു. ഞാൻ രക്ഷപ്പെടാനുള്ള കാരണം ഇത് തന്നെയാണ്, വേറൊന്നുമല്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഞാൻ എന്തിനാണ് ഈ വീഡിയോ ചെയ്തത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എത്രയും പെട്ടെന്ന് നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. കുറേ കാലമായി നിങ്ങളുമായി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ എട്ട് മാസം ആയിരിക്കുന്നു. അപ്പോൾ തടിയൊക്കെ നല്ല റാഹത്തായി ജോലി ചെയ്യാൻ എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. എൻ്റെ ദുആയിലും നിങ്ങളെ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എന്നും ഞാൻ ദുആ ചെയ്യാറുണ്ട്.